ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടുള്ള തൻ്റെ തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ.
മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കിങ് ഓഫ് കൊത്ത എന്ന സിനിമയുടെ പരാജയത്തിനു പിന്നാലെ മലയാളികൾ കളിയാക്കി മനസ്സ് വേദനിപ്പിച്ച ദുൽഖർ ഒരു മാസ് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. അത് അങ്ങ് തെലുങ്ക് സിനിമയിൽ പോയിട്ട്. മലയാളം സൂപ്പർ താരങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിന് അപ്പുറമാണ് ദുൽഖറിന്റെ ഈ നേട്ടം. അടുത്തടുത്ത് മൂന്ന് സിനിമകൾ സൂപ്പർ ഹിറ്റും കൂടാതെ ഇപ്പോൾ ഇറങ്ങിയ ലക്കി ഭാസ്കർ നൂറ് കോടി ക്ലബിലും എത്തുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ വലിയ നേട്ടം കൈവരിച്ചപ്പോഴും കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കിടെ മമ്മൂട്ടിയോട് ഈ വാർത്തയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. വലിയ മീഡിയ അറ്റൻഷൻ ഇല്ലാതിരുന്ന മമ്മൂട്ടിയുടെ വരവിൽ ഈ വാർത്ത പുറത്തുവിട്ടത് ചില ഓൺലൈൻ മാധ്യമങ്ങളാണ്.
എൻ്റെ അച്ഛൻ്റെ മകനായിട്ട് ജനിച്ചത് എൻ്റെ ഭാഗ്യമാണ്. അത് അതൊരു ഒരു റാൻഡം ജനറ്റിക് ലോട്ടറി മാത്രമാണ്. അത് അത് അതുകൊണ്ട് ഞാൻ സ്പെഷ്യലെന്നോ അല്ലെങ്കിൽ ഞാൻ എൻറ്റൈറ്റിൽഡ് ആണെന്നോ ഞാനിതൊക്കെ അർഹിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം.
നൂറ് കോടി നേട്ടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നൂറ് കോടിയിലല്ല കാര്യമെന്നും നൂറ് കോടി ജനങ്ങളുടെ മനസ്സിൽ ഇടം ലഭിക്കുക എന്നതാണ് വലിയ കാര്യമെന്നും തന്നെ ഈ കോടികളൊന്നും ബാധിക്കില്ല എന്നും mammootty തമാശയായി പറഞ്ഞു. മകൻ എന്ന രീതിയിൽ താൻ അവന്റെ സിനിമാ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോകാറില്ല എന്നും മമ്മൂട്ടിയുടെ മകനായല്ല ദുൽഖർ സൽമാനായാണ് അവൻ അറിയപ്പെടേണ്ടതെന്നും mammootty പറഞ്ഞു അത്രേ. നിങ്ങളൊരു ദുൽഖർ ഫാൻ ആണെങ്കിൽ I like D Q എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.